ഇന്ന് നമുക്ക് കൊട്ടയിൽ ചെടി നട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്താലോ. ഇപ്പോൾ കൊട്ട എവിടെയാണെന്ന് വെച്ചാൽ അത് വീട്ടിൻ്റെ മുകളിലാണ് കിടക്കുന്നത് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊട്ട ഒരുപാട് സ്ഥലത്ത് മാറി മാറി കിടന്നേ. എറണാകുളത്ത് നിന്ന് ട്രെയിനും പിടിച്ച് ഇവിടെ വന്നതാണ്. എന്തൊക്കെയോ പ്രതീക്ഷകളോടുകൂടി എന്തൊക്കെയോ പ്രതീക്ഷകളോടുകൂടി ഞാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു ഫ്ലവറിങ് പ്ലാന്റ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് സൈക്കിളിനകത്ത് വെക്കണമെന്നായിരുന്നു ആഗ്രഹം കേട്ടോ. പക്ഷേ ഇത് ഇതിൻ്റെ സൈസ് ഒരുപാട് ചെറുതായി പോയതുകൊണ്ട് സൈക്കിളിൽ വെക്കുമ്പോഴത്തേനും അതിനൊരു ഭംഗി വരുന്നില്ല. അങ്ങനെ അന്ന് മുതൽ ഇതിനെ എടുത്ത് മാറ്റി വെച്ചിരുന്നതാണ്. ഇപ്പോഴാണ് പിന്നെ അതിനൊരു സമയമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം നമ്മൾ കത്തിക്കാനിട്ടിരുന്ന ചാക്കാണ്, അതിനെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അതിനകത്ത് ഹോൾസ് എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലാസ്റ്റിക് ഞാനെടുത്ത് റിമൂവ് ചെയ്തിരുന്നു കേട്ടോ. വേണ്ടാന്ന് പിന്നീട് തോന്നി, കാരണം വെള്ളം ഒഴിക്കുമ്പോൾ തറയിൽ വീഴാതിരുന്നേനെ. ഇതിനകത്ത് നമ്മൾ ബട്ടർഫ്ലൈ പ്ലാന്റ് നട്ടിട്ടുണ്ട്. കൊട്ട മാത്രമായിട്ട് ഹാങ് ചെയ്തിട്ടപ്പോൾ അത് പൊട്ടിപ്പോയി കേട്ടോ. പിന്നെ അവിടെ കിടന്ന ആ ഹാങ്ങർ, നമ്മളന്ന് മേടിച്ച ഹാങ്ങർ കൊണ്ടുവന്ന് അതിനകത്ത് ഹാങ് ചെയ്തിടാൻ നോക്കി. ഒടുവിൽ ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു. അടുത്ത ഐഡിയ എന്തായാലും മനസ്സിലുദിക്കുന്നവരെ ഇങ്ങനെ അങ്ങ് കിടക്കട്ടെ അല്ലേ.